Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ മത്സരാർത്ഥികളൊക്കെ ഞെട്ടിയിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അവസാനമായിട്ട് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത് ആര്യൻ ഞെട്ട് ഞെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആര്യൻ പുറത്താകുമെന്ന് പ്രേക്ഷകർ തോന്നിപ്പോകുന്ന രൂപത്തിലാണ് ആ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ആര്യൻ പുറത്താകാനുള്ള സാധ്യത ഇപ്പോ ഈ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ആര്യൻ പുറത്താകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെന്ന് വെച്ചാൽ ആര്യൻ ഇപ്പോൾ നല്ലൊരു ഗെയിമറായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് ജിഷിനും അഭിലാഷും പുറത്തായി എന്നുള്ളതാണ്. ജിഷിന് വോട്ട് വളരെയധികം കുറവാണ്. ജിഷിൻ നല്ലൊരു ഗെയിമറാണ് കേട്ടോ. ഹൗസിൽ ഇപ്പോൾ നല്ലൊരു ഗെയിമർ തന്നെയാണ്. നല്ല രീതിയിൽ അവിടെ കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഗെയിമറാണ്. പക്ഷേ ജിഷിന് ആരും തന്നെ വോട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതെന്താണെന്ന് അറിയില്ല. വൈൽഡ് കാർഡ് ആയി വന്നതിൽ നല്ല നന്നായിട്ട് ഇപ്പോൾ കളിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത് ജിഷിൻ തന്നെയാണ്. പക്ഷേ ജിഷിനും അഭിലാഷും ഒക്കെ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിട്ടുണ്ടെങ്കിൽ ഇനി ബിഗ് ബോസിൽ വലിയ രീതിയിലുള്ള കണ്ടന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കും.